നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തമിഴ്നാട്ടിലെ ജനങ്ങൾ ഒരിക്കലും കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയവും national education policy N E പിയും ത്രിഭാഷാ നയവും തങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്നും തങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിച്ചാൽ മോദിയെ പുറത്താക്കൂ, ഗെറ്റ് ഔട്ട് മോദി എന്ന പ്രചാരണം ആരംഭിക്കുകയും ചെയ്യുമെന്നും എൻ ഇ പിയും ഹിന്ദിയും സംസ്ഥാനത്തിന്മേൽ അടിച്ചേൽപ്പിക്കുന്നത് കുട്ടികളുടെയും തമിഴരുടെയും ഭാവിയെ ബാധിക്കുന്ന കാര്യമാണെന്നും അത് ഡി എം കെയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ലെന്നും udhayanidhi stalin വാദിച്ചു. എൻ ഇ പിക്ക് എതിരെ പ്രതിഷേധിക്കുന്നതിൽ ഡി എം കെക്കൊപ്പം ചേരാൻ പ്രതിപക്ഷമായ എ ഐ ഡി എം കെയോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു. B J P സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നത് തുടർന്നാൽ തമിഴ്നാട്ടിൽ ഗോ ബാക്ക് മോദി എന്നതിന് പകരം ഗെറ്റ് ഔട്ട് മോദി എന്ന മുദ്രാവാക്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിടേണ്ടി വരുമെന്ന udhayanidhi stalin പ്രസ്താവനയ്ക്ക് പിന്നാലെ ആരംഭിച്ചത് ഒരു സോഷ്യൽ മീഡിയ യുദ്ധം. B J P Tamil Nadu president Annamalai D M കെയുടെ I T വിഭാഗത്തെ സോഷ്യൽ മീഡിയ പോരാട്ടത്തിന് വെല്ലുവിളിച്ചു. അതായത് രാത്രി മുഴുവൻ ഗെറ്റ് ഔട്ട് മോഡി എന്ന് ട്വീറ്റ് ചെയ്യാൻ annamalai അവരെ വെല്ലുവിളിച്ചു. ഇത് ചെയ്താൽ രാവിലെ ആറു മണിക്ക് തന്റെ getuotstalin trend ആരംഭിക്കുമെന്ന് annamalai പറഞ്ഞു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഏത് മുദ്രാവാക്യമാണ് കൂടുതൽ ശ്രദ്ധ നേടുന്നതെന്ന് അത് തെളിയിക്കുമെന്നും അവകാശപ്പെട്ടു. പറഞ്ഞതുപോലെ ഡി എം കെ അവരുടെ മുഴുവൻ പാർട്ടി സംവിധാനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ഉപയോഗിച്ച് ട്വീറ്റ് പ്രചരിപ്പിച്ചു. ഒടുവിൽ തമിഴ്നാട്ടിലെ മുഴുവൻ ഓൺലൈൻ പെയ്ഡ് സർവീസുകൾ വഴി കൂടിയും ശ്രമിച്ചു. രണ്ട് ദിവസം കൊണ്ട് ആകെ കിട്ടിയത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കെ ട്വീറ്റിന്റെ റീച്ച്. പിന്നാലെ ഇന്നലെ രാവിലെ ആറ് മണിക്ക് annamalai getuotstalin hashtag ഇടുന്നു. ഹാഷ്ടാഗ് പോസ്റ്റ് ഇട്ട് ഏതാനും മണിക്കൂറുകളാവുമ്പോഴേക്കും ഒരു മില്യൺ കടന്നു റീച്ച്. വെല്ലുവിളിയിൽ ഡി എം കെയെ പരാജയപ്പെടുത്തി വിജയം അവകാശപ്പെട്ടുകൊണ്ട് annamalai പറഞ്ഞു, തമിഴ്നാട്ടിലെ ജനങ്ങൾ അവരുടെ ശബ്ദമുയർത്തുന്നു. ഒരു വശത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന രാഷ്ട്രീയവും മറുവശത്ത് തമിഴ്നാടിനെ ഇരുട്ടിന്റെ യുഗത്തിലേക്ക് തള്ളിവിടുന്ന ഡി എം കെ സർക്കാരിന്റെ ക്രൂരമായ ഭരണവും അവർ കാണുന്നു. ഒരു കുടുംബത്തിന്റെ അമിതാധികാരം, കളങ്കപ്പെട്ട മന്ത്രിസഭ, അഴിമതിയുടെ പ്രഭവ കേന്ദ്രം, നിയമലംഘനത്തിനെതിരെ കണ്ണടയ്ക്കൽ, തമിഴ്നാടിനെ മയക്കുമരുന്നിന്റെയും അനധികൃത മദ്യത്തിന്റെയും പർദീസയാക്കി മാറ്റൽ, കുതിച്ചുയരുന്ന കടം, തകർന്ന വിദ്യാഭ്യാസ മന്ത്രാലയം, സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള അപകടകരമായ അന്തരീക്ഷം, ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള വിഭജന രാഷ്ട്രീയം, നല്ല ഭരണം നൽകുന്നതിൽ നിരന്തരമായ പരാജയങ്ങൾ, തെറ്റായ നയങ്ങൾ, തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കാത്തത് എന്നിവയെല്ലാം കാരണം തമിഴ്നാട്ടിലെ ഈ ഡി എം കെ സർക്കാരിനെ ജനങ്ങൾ ഉടൻ തന്നെ സിംഹാസനത്തിൽ നിന്ന് താഴെയിറക്കുമെന്നും annamalai കൂട്ടിച്ചേർത്തു. ഇതോടെ ഡി എം കെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന അണ്ണാശാലയിലേക്ക് വരാൻ udhayanidhi annamalai വെല്ലുവിളിച്ചതോടെ രാഷ്ട്രീയ തർക്കം ശക്തമായി. annamalaiക്ക് ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം അണ്ണാശാലയിലേക്ക് വരട്ടെ, ഞാൻ വരേണ്ട സ്ഥലം കൃത്യമായി പറയൂ, ഫെബ്രുവരി ഇരുപത്തി ആറിന് ശേഷം അടുത്ത തവണ ചെന്നൈ സന്ദർശിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വരും എന്ന് annamalai മറുപടിയും നൽകി.
വെള്ളിയാഴ്ച B J പിയുടെ അണ്ണാമലയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് udhayanidhi stalin ഒഴിഞ്ഞുമാറി. ഡി എം കെക്കെതിരായ അണ്ണാമലയുടെ സമീപകാല ആക്രമണങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ താൽപ്പര്യമില്ല എന്ന് സ്റ്റാലിൻ വ്യക്തമാക്കി. ഭാഷാ അവകാശങ്ങൾക്കായി പലരും ജീവൻ നൽകിയ സംസ്ഥാനമാണ് തമിഴ്നാട്. ആരാണ് രാഷ്ട്രീയം കളിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും, ഭാഷാ തർക്കത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് udhayanidhi stalin പറഞ്ഞു. അതിനിടെ വിദ്യാഭ്യാസത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കുന്ന പ്രശ്നമില്ലെന്നും വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ വ്യക്തമാക്കി. എന്നാൽ വിദേശ ഭാഷകളെ അമിതമായി ആശ്രയിക്കുകയും ഭാഷാപരമായ വേരുകളിൽ വിദ്യാർത്ഥികളെ തളച്ചിടുകയും ചെയ്യുന്ന ഒരു രീതിയും നിലവിലുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയം ഇത് തിരുത്താനാണ് ശ്രമിക്കുന്നതെന്നും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. വെള്ളിയാഴ്ച തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin അയച്ച കത്തിലാണ് മന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. News desk Janmabhumi.